ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ പപ്പ ദേ മോളിൽ കുറച്ച് ജോലികൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ജോലികൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തേക്ക് ഫോണും എടുത്തിട്ട് അതൊന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിറങ്ങിയത്. അപ്പോഴാണ് നമ്മുടെ പൂക്കളൊക്കെ നിൽക്കുന്നത് കണ്ടത്. ഞാനങ്ങനെ പൂക്കളൊന്നും നോക്കാനായിട്ട് സത്യത്തിൽ വരാറില്ല. ഇതുപോലെ പപ്പ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് കാണിക്കാനൊക്കെ എന്നെ വിളിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങണതും ഇതേലൊക്കെ ഒന്ന് നോക്കണതും. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ദേ ഒരുപാട് പൂ. കാരണം പപ്പയാണ് ഇപ്പോൾ എല്ലാം നോക്കണത് കേട്ടോ. ഞാനിപ്പോൾ ഈ പൂക്കളെയൊന്നും നോക്കാറില്ല. അങ്ങനെ ആ പൂവിൻ്റെ ഭംഗിയെല്ലാം അങ്ങനെ കണ്ട് കുറച്ച് നേരം അങ്ങനെ നിന്ന്. അപ്പം മുകളിൽ നമ്മളുടെ ഒരു ഗ്ലാസിൻ്റെ പോലെയുള്ള ഡ്രസ് വർക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അത് പായൽ പിടിച്ചിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് മഴ അങ്ങനെ നിന്ന് പെയ്തപ്പോൾ ആ സമയത്ത് പിടിച്ച പായലുകൾ കുറച്ച് ദിവസം കഴിയാതെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പിടിക്കുമെന്നുള്ള ഒരു കണക്കിന് പപ്പ അങ്ങനെ ഇട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ പായൽ പപ്പ ദേ മുകളിൽ ക്ലീൻ ചെയ്യണത് കൊണ്ട് അതൊന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. കാരണം പപ്പ എന്തെങ്കിലും ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ ആ കൂട്ടത്തിൽ വന്ന് നിന്ന് അതൊക്കെ ഒന്ന് കണ്ട് നിൽക്കുക എന്നുള്ളത്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഈ പായലിനെയൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രഷർ പമ്പ് മേടിക്കാൻ കുറച്ചധികം നാളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇവിടെ അതൊരു തർക്കത്തിൻ്റെ വക്കിൽ നിൽക്കുന്നത് കൊണ്ട് ഇതുവരെ മേടിച്ചിട്ടില്ല. പപ്പ ബോഷ് കമ്പനിയുടെ മേടിക്കാമെന്ന് പറയുമ്പോൾ റിച്ചാർഡ് പറഞ്ഞത് അഗാരോൻ്റെ മേടിക്കാമെന്നാണ്. കാരണം അതിന് രണ്ടിനും അവർ അതിൻ്റേതായ ആ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഈ സർവീസൊക്കെ നോക്കണമല്ലോ, സർവീസ് വേഗം കിട്ടുന്ന അത് വേണം മേടിക്കാനെന്നുള്ളത്. ഇപ്പം നല്ലൊരു പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും സർവീസ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ അത് വീടിനകത്ത് കേടായിരിക്കും, സർവീസില്ലെങ്കിൽ പോയില്ല. അപ്പം അങ്ങനെയൊക്കെ നോക്കി റിച്ചാർഡ് കുറേയൊക്കെ സെർച്ച് ചെയ്തൊക്കെ കണ്ടുപിടിച്ചതാണ് അഗാരോൻ്റെ മേടിക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് തർക്കത്തിരിക്കുക. പപ്പയാണെങ്കിൽ ബോഷാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ രണ്ട് തർക്കത്തിൽ രണ്ട് പേരുടെയും അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ പപ്പ പറയുന്നത് അല്ലാതെ വേറെ ഒന്നും മേടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ പപ്പ അപ്പം തന്നെ പറയും ഞാൻ പറഞ്ഞതല്ലേ ബോഷ് മേടിച്ചാൽ മതി. അപ്പം അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു എക്സ്പീരിയൻസിലാണ് നമ്മളിപ്പോൾ ഇത് ഏത് മേടിക്കണമെന്ന് അറിയില്ലാത്ത ഒരു ഇതിൽ നിൽക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഈ സംഭവം മേടിച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ അത് ഇപ്പോഴും നമ്മൾ ഉറപ്പിച്ചിട്ടില്ല, എപ്പോഴാണാവോ ഉറക്കുന്നത് അപ്പോൾ അത് മേടിക്കും. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ് ഈ പ്രഷർ പമ്പ് ഉണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ സംഭവം ഒരെണ്ണം മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഇത് ഈ ട്രാൻസ്പെറൻറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അഴുക്കാവും. അത് ക്ലീൻ ചെയ്തിട്ടാലേ വെളിച്ചമൊക്കെ കയറുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വൃത്തികേടാണ്, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയല്ലേ. അപ്പോൾ അപ്പം ചെയ്യണത് മോളിൽ നിന്നിട്ട് ഇപ്പുറത്തെ മുന്നിലേക്ക് ഹാഫ് ഭാഗം അങ്ങോട്ട് ഈ അറ്റത്ത് നിന്ന് അങ്ങേ അറ്റം വരെ ക്ലീൻ ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നെയാണ് കേട്ടോ, കണ്ട ആ എത്തുന്ന വശത്ത് നിന്ന് ഈ അറ്റം വരെ. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യണ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയാണ്. എങ്കിലും പപ്പ അതവിടെ നിന്നിട്ട് ചെയ്യും.
അത് കഴിഞ്ഞിട്ട് ഇത് ഹാഫ് ക്ലീൻ ചെയ്തതിന് ശേഷം താഴേക്ക് വരും. താഴെ വന്നിട്ട് പിന്നെ ലാഡർ വെച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്യും ഹാഫ്. അങ്ങനെ ദേ രണ്ട് വശവും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കാണുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ജോയിൻറ്റിൻ്റെ അകത്ത് കയറി കിടക്കുന്ന അഴുക്കാണ്. അത് നമുക്ക് പുറത്തുനിന്ന് ക്ലീൻ ചെയ്യാൻ പറ്റില്ല, അത് അതിൻ്റെ ഉള്ളിലായിപ്പോയി. അതുകൊണ്ടാണ് അതങ്ങനെ കിടക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനാണെന്നുണ്ടെങ്കിൽ ഇത്തിരി തിരക്കിൽ ജോലികളും തീർത്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം എനിക്കൊരു 10 മണിക്ക് മുമ്പ് തന്നെ റൂബിനെയും കൊണ്ട് വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോകണം. ഞാനും പപ്പയും കൂടിയാണ് കൊണ്ടുപോകണം. അപ്പോൾ ഞാനും പപ്പയും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പുട്ടായിരുന്നു, പുട്ടും പഴവും ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് കുട്ടികളാരും എഴുന്നേറ്റ് വന്നിട്ട് പോലും ഇല്ല. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്. മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഷാജി മീൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഷാജി വരുമ്പോഴത്തേക്ക് ഒരു 11:30 12 മണിയാകും. അപ്പോൾ ആ നേരത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചെത്തിയിട്ട് നമുക്ക് ഉടനെ തന്നെ മീൻ വെട്ടൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ കറി വെക്കാമല്ലോ വിചാരിച്ച് സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ട് ഞാനും പപ്പയും കൂടിയിട്ട് റൂബിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. ഓ കൊച്ചു വന്നാ? മമ്മി പോകുമ്പോൾ കൊച്ചു വരുവാ. ബെൽറ്റ് ഇടണ്ടേ നമുക്ക്? പോകണ്ടേ? ബെൽറ്റ് ഇടാ. ആ ഇങ്ങോട്ട് കയറി. നമുക്ക് ആശുപത്രി പോണ്ടേ പൊന്നെ? ആശുപത്രി പോകാ. ഡോട്ടപ്പനെ കാണാ പോയി പോകാം നമുക്ക്. പോകാൻ ബെൽറ്റ് വന്ന് കൊച്ചിനിട്ടാ ബെൽറ്റ് ഇട്ടാ പൊന്നാ പോകാ.
തത്തമ്മയുടെ ബെൽറ്റ്
എന്നിട്ട്
അതെ, ഇവിടെ ഇവിടെ ഇവിടെ. അതെ, അതാണ്.
കൊച്ചിപ്പ ഇടൂടാ ബെൽറ്റ് ഇടും. പുറകോട്ട് വീഴും, ഞാൻ തള്ളി പിടിച്ചേക്കുവാ.
ഇത് കാലിൽ ചവിട്ടി പിടിച്ചേക്കണ്.
ഓഹോ ആ ഇട് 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 എൻ്റെ അമ്മേ. ആ സെറ്റ് സെറ്റ്. എനിക്ക് അച്ഛന് ബെൽറ്റൊക്കെ വേഗം ഇടാം.
കൊച്ചു ചീറ്റി ചീറ്റിരിക്കണേ.
ആ കൊച്ചു സെറ്റായിട്ട് ഇങ്ങനെ എടാ.
കൊച്ചിനെ കൊച്ചിനൊരു ഉറപ്പ് കൊടുത്തേക്കാ പുറത്ത് പോണേണെന്ന്.
ആ പുറത്ത് പോണേണെന്ന്. ആ ലീഷൊക്കെ അതിൻ്റെ ഒപ്പം തന്നെ ഇല്ലേ? ലീഷില്ലേ അതിൻ്റെ ഒപ്പം?
അവിടെയാണ് അവിടെയാണ്.
ആ ലീഷ് പോകുമ്പോൾ ഇടാം. ഇപ്പം കൊച്ച് അത് ബെൽറ്റ് മാല കൊച്ച് ഡ്രസ്സ് ചെയ്ത് നിൽക്കണേ.
ഇപ്പൊ ഡ്രസ് ചെയ്ത് കൊച്ചി.
പോകാട്ടോ, അതിന് കൊണ്ടുവന്നാൽ ഉടനെ കുളിപ്പിക്കണം. എനിക്കതാണ് അതുകൊണ്ടൊരു പണി. എന്നിട്ട് കറിയൊക്കെ ഉണ്ടാക്കണം. മീനിപ്പോൾ ഷാജി കൊണ്ടുവന്നത് വന്നിട്ടേ വെട്ടാനും പറ്റുള്ളൂ.
ആ, അതെ, അത് പറ.
ആ റയനെ ഷാജി മീൻ കൊണ്ടുവരും. മമ്മിയില്ലെന്ന് പറഞ്ഞ് വിടരുത്, തന്നേക്കാൻ പറയണം. എത്ര രൂപയാണെന്ന് ചോദിച്ചേക്ക്. ഞാൻ വരുമ്പോൾ പൈസയൊക്കെ പേയ്മെൻറ്റ് ചെയ്തേക്കാം.
അപ്പൊ ഞാൻ ഡോക്ടറിന്റെ അടുത്ത് പറയണോട്ടാ എന്തൊക്കെയാണ്
ഏതൊക്കെ മീനാന്ന് പറഞ്ഞു.
ഓ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അയിലായിരിക്കുള്ളൂ.
പ്രശ്നം എന്നൊക്കെ പറയണോട്ടാ ഡോക്ടറിന്റെ അടുത്ത്. എവിടെയൊക്കെ വേദന ഉണ്ടെന്നൊക്കെ പറയണോട്ടാ ഡോക്ടറിന്റെ അടുത്ത്.
കാല് വേദനയൊക്കെ പറയണം കേട്ടോ പൊന്നെ.
ആ,
എടാ അതങ്ങനെ പിടിക്കല്ലേടാ, തൊണ്ടയെല്ലാം തൊലിയൊക്കെ കുടുങ്ങി.
ആരോട് ഈ പറയണ? ഇത് അനങ്ങാതിരിപ്പുണ്ടല്ലേ.
അവിടെ മൊത്തം ഇരിക്കണേന് വരാപ്പുഴക്കല്ലേ ഇതിട്ട് പോണത്.
അതെ തന്നെ, ലോങ് ട്രിപ്പ് അല്ല, ഷോർട്ട് ട്രിപ്പാണ്.
ലോങ് ആ അതാണെന്നാ വിചാരിച്ചിരിക്കണത് വെച്ച്.
അതെ അതെ. ഈ പരിപാടിയുള്ള എല്ലാ ആഴ്ചയും പോണ്ടല്ലോ.
വരാപ്പുഴക്കല്ല, ആ എല്ലാ വിഷമവും ഉണ്ടല്ലോ. ഈ വരാപ്പുഴയിലല്ല പൊന്നാ, നമുക്ക് പേടിയുള്ള സ്ഥലത്തോട്ടാ പോണത്. മട്ടാഞ്ചേരി മൃഗാശുപത്രിയിൽ. റൂബിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത സ്ഥലം, ഏറ്റവും കൂടുതൽ ഇഞ്ചക്ഷൻ ചെയ്യാൻ പോയ സ്ഥലം, വേദനിച്ചിട്ടുള്ള സ്ഥലം.
കുഞ്ഞാ എവിടെ പോണണ്ട?
ഡോക്ടറിന്റെ അടുത്ത് എന്ത് വേണേ പറഞ്ഞോട്ടാ, അസുഖത്തിനെ കുറിച്ചേട്ടാ.
റെഡിയായി നിൽക്കണ കുഞ്ഞൻ, പോകാട്ടാ. ചേട്ടന്മാർക്ക് ഒരു സ്മൂത്തിയൊക്കെ കൊടുക്കട്ടെ, എന്നിട്ട് പോകാം കേട്ടാ. സ്മൂത്തി കൊടുക്കണം ഏട്ടന്മാർക്ക് കേട്ടാ, ഏട്ടന്മാർക്ക്. അങ്ങനെ പപ്പ ദേ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് പപ്പ കുളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഞാനപ്പോൾ വീട്ടിലിടുന്ന ഡ്രസ്സ് അത് തന്നെ ഇട്ടിട്ടാണ് പോണത്. റൂബിയുടെ അടുത്ത് റൂബിനെ കൊണ്ടുപോകണല്ലേ, അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഇതൊന്നുമില്ല. അപ്പം എനിക്ക് മാറിയതും വേണ്ട. അപ്പം ഞാൻ കാലത്ത് കുളിച്ച് വൃത്തിയായിട്ട് നിൽക്കുന്ന ആ ഇത് മാറേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഏതായാലും ഇവർക്ക് രണ്ട് പേർക്കും സ്മൂത്തി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം പുട്ടും പഴം അവർക്ക് വലിയ താല്പര്യം കാണില്ല. അപ്പം ഞങ്ങൾ രണ്ടാളും മാത്രമാണ് പുട്ടും പഴം കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം പഴമൊക്കെ നന്നായിട്ട് പഴുത്തിരിപ്പുണ്ട്. അപ്പം അതുകൊണ്ട് ഇത്രയും പഴുത്ത പഴം അവർ പുട്ടിൻ്റെ കൂടെ കഴിക്കില്ലെന്ന് എനിക്കറിയാം. അപ്പം അത് സ്മൂത്തിയായി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയൂലല്ലോ. അപ്പം നമ്മളുടെ റൂബിനെ നോക്കണത് രാജേഷ് ഡോക്ടറായിരുന്നല്ലോ. രാജേഷ് ഡോക്ടർ ആദ്യം മട്ടാഞ്ചേരിയിലാണ് ഉണ്ടായിരുന്നത്. മട്ടാഞ്ചേരിയിൽ നിന്ന് മാറ്റം കിട്ടി എറണാകുളത്തേക്ക് പോയി. പിന്നെ അവിടെ നമ്മൾ കൊണ്ടുപോയി കാണിച്ചുകൊണ്ടിരുന്നത് ശരി കഴിഞ്ഞ തവണയൊക്കെ. പക്ഷേ ഇപ്പോൾ ഡോക്ടർ വീണ്ടും ആലപ്പുഴയിലേക്ക് മാറ്റം കിട്ടി കുറേ കൂടി ദൂരേക്കായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഡോക്ടറിനെ വിളിച്ച് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞ് ഏതായാലും ഇത്രയും ദൂരമല്ലേ, അതുകൊണ്ട് അടുത്ത് തന്നെ മട്ടാഞ്ചേരിയിൽ തന്നെ ഒന്ന് കാണിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനും പപ്പയും കൂടി ഇപ്പം മട്ടാഞ്ചേരിയിലേക്ക് കാണിക്കാൻ കൊണ്ടുപോണത്. പോകാൻ റെഡിയായി നിൽക്കണേണ്. പപ്പ ഒന്നങ്ങോട്ട് ഒരുങ്ങി ഇറങ്ങിയാൽ മതി.
ആ തലച്ചോറ് ചെവി കൂടെ പുറത്തു വരും, അത്രക്ക് സ്പീഡാ.
പോക പോകാട്ട് പിന്നെ പോകമ്മ പോകട്ടാ, പല്ലൊക്കെ നോക്കുന്നു. പോകാ പോകാട്ടാ പോകാ. നമുക്ക് എവിടെയാണെന്ന് വിചാരിച്ചാണ് തുള്ളി കുതിച്ച് വന്നത്.
അതെ,
മണി 10 ആകാൻ പോകുന്നുള്ളു.
10 കഴിഞ്ഞു.
ആ 10 കഴിഞ്ഞു, 10 ആയിട്ടില്ല.
ആ 2 മിനിറ്റ് ആയി, 1 മിനിറ്റ്.
1001 ആയിപ്പോ.
ആ അങ്ങനെ ദേ ഒരു കണക്കിന് റൂബിനകത്ത് കയറ്റി കൊണ്ടുപോകണേണ് കേട്ടോ. അപ്പോൾ അവൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് കാല് താഴെ ഇടത്തെ കാലിന് ഒരു വലിച്ചിൽ പോലെ ഇടക്ക് മാത്രം. ഇടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ അല്ലെങ്കിൽ കിടന്നിട്ടൊക്കെ എഴുന്നേൽക്കുമ്പോൾ ഒരു ചെറിയൊരു വലിച്ചിൽ. പക്ഷെ അത് കഴിഞ്ഞാൽ അങ്ങനെ ഓടും. എങ്കിലും അത് ഇടക്കിടക്ക് അതങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണൊന്ന് കാണിക്കാൻ കൊണ്ട്. വേദന ആണോന്നറിയില്ല, കാരണം കരച്ചിൽ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ എന്തോ ഒരു ചെറിയൊരു വലിച്ചിൽ പോലെയുണ്ട്. അപ്പം അങ്ങനെ കാണിക്കാൻ കൊണ്ടുപോയി. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ അവിടെ ഓടിച്ചൊക്കെ നോക്കി. അപ്പോൾ ഒരു കുഴപ്പം കാണുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അതൊരു സ്പ്രെയിൻ മാത്രമാണ്, കുഴപ്പമില്ല, 2-3 ടാബ്ലറ്റൊക്കെ തന്നു വിട്ട്. പക്ഷേ ഈ ടാബ്ലറ്റ് എന്ത് ചെയ്താലും ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കണില്ല റൂബിക്ക്. അതാണ് ഇപ്പോഴത്തെ ഒരു കുഴപ്പം. റൂബി വാ, ഇവിടെ വാ, ഇവിടെ വാ.
അയ്യോ, ഇത്. ഏ, പുറത്തോട്ട് പോവാ. ആ. ദേ, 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 ദേ. ദേ, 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 വലിച്ചിടുന്നുണ്ട്.
കുറച്ച് സാധനമാ. ലൂണ അതേ വിളിക്കണം.
ഏയ് ഏയ്, ഇതാ.
കരഞ്ഞിട്ടൊക്കെ.
ആ, ഇതാണ് ഇത്തിരി മൂത്തതാണെന്ന് തോന്നണല്ലേ, പ്രായമുണ്ട്.
ആ, കുറച്ച് ഏജ് ഉണ്ട്, 4 വയസ്സുണ്ട്.
4 വയസ്സാ?
4 വയസ്സ്.
അയ്യോ, ഇത് 6 വയസ്സായി ഇതിന്. ആ, ഫീമെയിൽ.
മെയിലല്ലേ? ഫീമെയിലല്ലേ?
ആ, അത് മെയിൽ ഞാൻ കണ്ട്.
മെയിൽ.
ഇത് പ്രസവിച്ചിട്ടില്ല, അതാണ്. ഇത് പ്രസവിച്ചിട്ടില്ല, മേറ്റ് ചെയ്യിച്ചിട്ടില്ല ഇതുവരെ.
ആണോ? വെയിറ്റ് ചെയ്തിട്ടില്ല അല്ലേ? ഓ, ആർക്കാ? ലൂക്കക്കാ?
ഇത് മേറ്റ് ചെയ്തതാണോ? ആയിട്ടില്ല, കുഞ്ഞാണ്.
ഇല്ല ഇല്ല ഇല്ല, ആയിട്ടില്ല. ഇത് കുഞ്ഞ, 1 ഇയർ ആയിട്ടുള്ളൂ.
ആ, 1 ഇയർ. ആ,
ഇത് ഞാൻ അഡോപ്റ്റ് ചെയ്തത്.
ഏ, ആ ആ, മേടിച്ച്.
ഞാൻ അഡോപ്റ്റ് ചെയ്ത്. അത് മേടിച്ചു.
ആ, അയ്യടാ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. എവിടെ റൂബിക്കുഞ്ഞേ, റൂബിക്കുഞ്ഞേ, ദേ ദേ കുഞ്ഞമ്പാവേണിത്, കുഞ്ഞമ്പാവേണിത്, ദേ കുഞ്ഞമ്പാവ. അച്ചടാ അച്ചടാ, അതെ വണ്ടി എടുക്കട്ടെ.
ചേച്ചിയാണ് ചേച്ചി.
ആ ചേച്ചിയാണ്, വലിയ ചേച്ചിയാണ്. വാ ഇങ്ങോട്ട് വാ, വണ്ടി എടുക്കട്ടെ. തത്തമ്മോ ഇങ്ങോട്ട് വാ പൊന്നാ. അപ്പം ഞാനവിടെ ഈ പഗ്ഗിനെയും കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ രണ്ട് പഗ്ഗിനെയും കണ്ട് ഞങ്ങളവിടെ കൂട്ടുകൂടി അങ്ങനെ ഇരുന്ന് ആ മോൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കണായിരുന്നേ. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ അവിടെ ടോക്കണൊക്കെ എടുക്കാനായിട്ട് പോയി. അങ്ങനെ ദേ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഈ മോൻ്റെ അമ്മ ഇങ്ങോട്ട് വന്ന് ടോക്കണൊക്കെ എടുത്തിട്ട് അപ്പോഴാണ് നോക്കുമ്പോൾ എനിക്കത് ഭയങ്കര സർപ്രൈസായിട്ട് തോന്നി. ഞങ്ങൾ സ്കൂളിൽ പഠിച്ച ഇത് ഒരേ ക്ലാസ്സിലുള്ള കുട്ടികളായിരുന്നു. അപ്പോൾ അന്ന് യൂണിഫോമിൽ കണ്ട ആളെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത് കേട്ടോ. ഭയങ്കര സർപ്രൈസായിപ്പോയി. അങ്ങനെ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് പിന്നെ ദേ പപ്പക്ക് പെട്രോൾ അടിക്കണം, ഇത് ടയറിൽ കാറ്റില്ല അതടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് അതൊക്കെ ചെയ്യണേണ്. അപ്പോൾ ഇവളുടെ വിചാരം പപ്പ ഇറങ്ങി പോകണേണ്. ആ പേടിയിൽ അവൾ ഈ രണ്ട് സീറ്റിൻ്റെ നടുക്ക് കൂടി ചാടി ഇതേ ഫ്രണ്ടിൽ വന്ന് എന്തൊരു ബഹളമായിരുന്നെന്നറിയാമോ, പപ്പ പോയെന്ന് വിചാരിച്ച്. അങ്ങനെ ഒരു കണക്കിനാണ് ഇവളെയും കൊണ്ട് തിരിച്ച് വീട്ടിലെത്തിയത് കേട്ടോ. വീട്ടിലെത്തി പിന്നെ കുളിപ്പിക്കാതെ നിവർത്തിയില്ല, അവിടെ അഴുക്കിലൊക്കെ നടന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ കുളിപ്പിച്ച് വന്നപ്പോൾ തന്നെ പക്ഷേ ഷാജി മീനും കൊണ്ട് വന്നിട്ടില്ലായിരുന്നു. അതൊരു പണിയായിപ്പോയി. മണി 12:30 ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അപ്പോൾ ഒരു കറിയില്ല, ഷാജി കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്നതാണ്. ഷാജിനെ ഞാൻ വിളിച്ചപ്പോൾ ഷാജി പറഞ്ഞ് പോയിട്ട് മീൻ കിട്ടാതെ തിരിച്ചു പോന്നെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഏതായാലും പപ്പ പറഞ്ഞ് ഞാൻ പുറത്ത് പോയിട്ട് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്ത് പോയി മീൻ മേടിച്ച്.
ആ വില കുറവ്.
പോണ കണ്ടില്ലേ?
എന്താണ് ഹൈലേ?
അയിലയും
കക്കിറച്ചിയാ? Very good. അതിനകത്ത് വെക്ക്.
അപ്പോൾ റൂബിനെ കുളിപ്പിച്ച് നമ്മൾ ആകെ ടയേർഡാ കേട്ടോ. പിന്നെ ഞാൻ കുളിച്ച് എൻ്റെ ഡ്രസ്സ് മാറ്റി കുളിമുറി ഒന്ന് പതിയെ ഒന്ന് കഴുകിയിട്ട്, കുളിമുറി കഴുകിയിട്ടേക്കുന്നതാണ് എങ്കിൽ തന്നെ ഇവളെ കുളിപ്പിച്ച് കഴിയുമ്പോൾ ഒന്നങ്ങോട്ട് കഴുകും ഞാൻ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് കറി വെക്കാൻ വന്ന് നിൽക്കണതേ. പിന്നെ അതൊക്കെ വേഗം തീരും, കാരണം എല്ലാം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് കക്കിറച്ചി കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. കാരണം റയന് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, റയന് കൂടുതൽ ഇഷ്ടമാണ്. അപ്പം ഏതായാലും റയൻ ഉള്ള സമയത്ത് കക്കിറച്ചി കിട്ടിയപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അതെല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് കഴുകി മണ്ണൊക്കെ കളഞ്ഞ് അതെടുത്ത് പിന്നെ അയില പെട്ടെന്ന് വെട്ടിയെടുത്ത് എല്ലാം ഫ്രഷാണ് കേട്ടോ. കാരണം ഇത് അങ്ങ് പിടിച്ചിട്ടുടനെ കൊണ്ടുവന്ന അതാണ്, ഇങ്ങനെ പോയി മേടിക്കുന്ന ആ സ്ഥലത്ത്. അപ്പോൾ അങ്ങനെ ഫ്രഷായിട്ടുള്ള മീനൊക്കെയാണ്. അപ്പം ഞാൻ തേങ്ങ അടിക്കണ ഭയങ്കര ഒരു അത്ഭുതം പോലെ തോന്നി. പപ്പ ഞങ്ങൾ വന്ന് കയറിയപ്പോഴത്തേക്കും പപ്പ പറഞ്ഞ് 12 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ട് പോകും, ഇത് എന്തെങ്കിലും മിക്സി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കട്ടാന്നിങ്ങനെ പറഞ്ഞു. കാരണം മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ അതിനൊരു 5 മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോഴാണ് പപ്പ പറഞ്ഞത്. ഞാനും വന്നിട്ട് ഉടനെ തന്നെ ആ തേങ്ങ എടുത്തിട്ടൊന്ന് അരച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അതങ്ങോട്ട് ഓൺ ചെയ്ത് തേങ്ങ ഒന്ന് ഒതുങ്ങി വന്നപ്പോഴത്തേ കറണ്ട് പോയി കഴിഞ്ഞു. കറക്റ്റ് സമയത്ത് കറണ്ട് പോയി. അതുകൊണ്ട് എനിക്ക് പാല് പിഴിഞ്ഞ് തന്നെ വെക്കേണ്ടി വന്നു. പാല് പിഴിയാൻ വേണ്ടി തേങ്ങ അത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അരച്ചിടാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അരഞ്ഞ് കിട്ടിയില്ല, അതിന് മുമ്പ് കറണ്ട് പോയി. എങ്കിലും കുഴപ്പമില്ല, പാല് പിഴിഞ്ഞ് തന്നെ വെക്കാം, ഒന്ന് ഒതുങ്ങിയെങ്കിലും കിട്ടിയല്ല. അങ്ങനെ പാലൊക്കെ പിഴിഞ്ഞ് മീൻ കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ കക്കയിറച്ചി ഒന്ന് ഞങ്ങൾ വറുക്കണമെന്നാണ്, കക്കയിറച്ചി വറുക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത് കേട്ടോ. പക്ഷേ എണ്ണയിലിട്ടല്ല വറുക്കണത്, നമ്മൾ ഇറച്ചിയൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കണ പോലെ ഒന്ന് എടുക്കണേ ചെയ്യണത് കേട്ടോ. അപ്പോൾ കക്കയിറച്ചി ആദ്യം നമ്മൾ എല്ലാ പൊടികളും ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കും കേട്ടോ. ഞാനതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മുടെ അടുക്കള ചാനലിൽ പണ്ടേ ഇട്ടിട്ടുള്ളതാണ്. അത് വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റായിട്ടും ഇരിക്കണ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മസാലപ്പൊടികൾ ഇട്ടിട്ട് കക്കയിറച്ചി വേവിക്കണം. അപ്പോൾ നമ്മളുടെ കക്കയിറച്ചിയിലേക്ക് ഇടുന്ന പൊടികളെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ആദ്യം ഇടുന്നത് ഗരം മസാല. ഗരം മസാല ഇടുക.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മാത്രം മല്ലിപ്പൊടി, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഈ കുരുമുളക് പൊടി എന്ന് പറഞ്ഞത് ഇപ്പോൾ കുറച്ചിടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം കഴിഞ്ഞ് ഫ്രൈ ആക്കി ഏറ്റവും അവസാനം ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇടും കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി വളരെ കുറച്ച് മതി കേട്ടോ. മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും ഞാനൊരു ഇത്തിരി ഇടും, ഒരു അര ടീസ്പൂൺ ഒരു ടീസ്പൂണൊക്കെ ഇടും കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിതിനെ വെള്ളം ഒഴിക്കാതെ തന്നെ വേവിച്ചെടുക്കണം. കാരണം ഒരുപാട് വെള്ളമാണെങ്കിൽ പിന്നെ വറ്റിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ അത് വല്ലാതെ അങ്ങോട്ട് വെന്തലിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് വെള്ളം പിഴിഞ്ഞിട്ട് പതിയെ വേവിച്ച് അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വെള്ളം വരും. അപ്പോൾ അത് വെന്ത് മാറ്റി വെച്ച് അധികം വേവില്ല. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, വറ്റൽമുളക് ഇതെല്ലാം കൂടി ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ടിട്ട് നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടി, ഇതിനൊക്കെയാണ് ഇരുമ്പിൻ്റെ ചട്ടി അത്യാവശ്യം തോന്നണത് എനിക്ക്. അല്ലാതെ എല്ലാത്തിനും ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി എടുക്കാറില്ല, ഇതിന് അത്യാവശ്യമാണ്. കാരണം ഇരുമ്പിൻ്റെ ചട്ടിയിൽ ചെയ്യുമ്പോഴാണ് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. നല്ല നമുക്ക് തന്നെ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നും ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇതുപോലെ ഇറച്ചി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ മറിച്ച് മറിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കിട്ടും. അപ്പോൾ ഇതെല്ലാം ഒന്ന് മുക്കാൽ ഭാഗം വഴറ്റി കഴിയുമ്പോഴത്തേക്കും മസാലയിൽ വെന്ത കക്കിറച്ചി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഇത് ഈ കക്കിറച്ചി ഇങ്ങനെ പൊട്ടി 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 വരണത് വരെയും നമ്മളിതിനെ മറിച്ച് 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 നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചിലവർ ഈ സമയത്ത് തേങ്ങ കൊത്തിട്ട് കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ ചെറുതായിട്ട് അരിഞ്ഞ് എണ്ണയിൽ വറുത്ത് കോരി ഇതിനകത്തിടും. ഇന്നിപ്പോൾ എനിക്കങ്ങനെ ചെയ്യാനുള്ള നേരമില്ല, ഇപ്പം നേരം ഒരുപാടായി, ഞാൻ പറഞ്ഞല്ല ഒത്തിരി ലേറ്റായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊന്നും ഇടാത്തത്. അല്ലെങ്കിൽ അതെന്തെങ്കിലും ഒന്നും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും കൂടി കൂടുതലുണ്ടാവും, കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഏറ്റവും അവസാനം ഇതുപോലെ കുരുമുളക് പൊടി, കാരണം ഇതിൻ്റെ ഒരു എരിവെന്ന് പറയുന്നത് കുരുമുളക് പൊടിയുടെ കുത്താണ് ഇതിന് വേണ്ടത്. ആ ഒരു കുരുമുളക് പൊടിയുടെ കുത്ത് വരുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. അതിപ്പോൾ ഇറച്ചിയാണെങ്കിലും കുരുമുളക് പൊടി ഏറ്റവും അവസാനം ഇടുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് പിന്നെയും ഒന്ന് അത് ഒന്ന് പച്ച മാറുന്നവരെയും ആ കുരുമുളക് പൊടിയുടെ മണം മാറുന്നവരെയും ഒന്ന് ഇളക്കിയെടുത്തിട്ടാ സൂപ്പർ ടേസ്റ്റാണ്. വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഇടണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളിയൊക്കെ മൊരിഞ്ഞിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ അത് ഇതുപോലെയായി. അപ്പോൾ നമ്മളുടെ ഈ ചട്ടിയിലിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു തരി പോലും അടിയിൽ പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതെടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മസാലകളില്ലേ, നമ്മൾ വേറൊരു പാത്രത്തിലാണ് ചെയ്യണമെങ്കിൽ ആ പാത്രത്തിൻ്റെ ചുവട്ടിൽ മസാലകളെല്ലാം കൂടി കയറി പിടിക്കും, പൊടികൾ. അവസാനം ഈ കക്കിറച്ചിയിലൊന്നും ഉണ്ടാവില്ല, പുഴുങ്ങിയ പോലത്തെ ഒരു കക്കിറച്ചിയായിരിക്കും നമുക്ക് കിട്ടണത്. കാരണം ഈ മസാല അടിയിലിരുന്ന് മൊരിയുമ്പോൾ നമ്മളുടെ കക്കിറച്ചി റോസ്റ്റായി വരേയില്ല, മസാല എല്ലാം കരിഞ്ഞു പോവുകയും ചെയ്യും. കക്കിറച്ചിയിൽ ഒരു തരി പോലും മസാല ഉണ്ടാകുകയില്ല. പണ്ടൊക്കെ ഞാനങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്, കാരണം അടിയിൽ പിടിച്ചു പോകും. അതല്ലെങ്കിൽ നമ്മൾ ഈ നോൺ സ്റ്റിക്കിലാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ നോൺ സ്റ്റിക്കിലേ ചെയ്യുള്ളായിരുന്നു, കാരണം വേറെ ഏത് പാത്രത്തിലിട്ടാലും ഇത് അടിയിൽ പിടിക്കും. അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇത് റോസ്റ്റ് ചെയ്താൽ യാതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ല, മസാലകളൊക്കെ പോയില്ലേ, അതെല്ലാം മൊരിഞ്ഞും വരില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കക്കയിറച്ചി വേവിച്ച അതേ പാൻ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് അതിനകത്തേക്ക് റിച്ചാർഡിന് വേണ്ടിയിട്ട് ഇത്തിരി മുട്ടയും കൂടിയിട്ട് ഒന്ന് ബുർജിയാക്കണേണ്. കാരണം റിച്ചാർഡ് ഈ രണ്ട് ഐറ്റംസും കഴിക്കൂല, കാരണം നമ്മുടെ സീ ഫുഡ്സൊന്നും റിച്ചാർഡ് കഴിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് 2 മുട്ട എടുത്തിട്ടൊന്ന് ബുർജിയാക്കി എടുക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, നമ്മളീ പുറത്ത് പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ എന്തെല്ലാം പണികളാണ് നമ്മളെ കാത്തിരിക്കുന്നത് അല്ലേ വീട്ടിൽ. പക്ഷേ നമ്മൾ അത് ചെയ്ത് ശീലിച്ചത് കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഒരു വീട്ടിലെ ഇപ്പോൾ പപ്പടം എടുത്ത് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ ചിന്തിക്കോട്ടെ, ഒരു കാര്യവും നടക്കൂല. നമ്മളിപ്പോൾ എന്ത് തന്നെയായാലും എല്ലാ സ്ത്രീകളും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, എല്ലാ സ്ത്രീകളും ഇങ്ങനെ എവിടെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കുറേ ജോലികൾ കാത്തു കെട്ടി കിടപ്പുണ്ടാകും നമ്മൾ. നിങ്ങൾക്ക് എന്താ ഇവിടെ പണി?
ആപ്പിള് തിന്നണം.
ഓ അമ്മ അന്ന് കണ്ടത് ഭയങ്കര വലുതാണ്ടാ.
വലുതാണ്, നമുക്കിത് ഇവിടെ ഒന്നും പറ്റില്ല. അതുകൊണ്ടല്ലേ നമ്മളിത് എടുത്തത്.
ഇത് പൊട്ടിക്കണ
ഇവിടെ നമ്മുടെ തോമസ് അങ്കിള് ഇവിടെ ചെറുതായിട്ടാണ് ഇട്ടത്. ഇതിൻ്റെ വീതി കുറച്ച് കളഞ്ഞ്, വീതി വേണം, കാരണം ഇത് മതിലേൽ ഇങ്ങനെ മുട്ടാൻ പാടില്ല, നടുക്കേക്ക് നീങ്ങിയിരിക്കണം ഹോബ്.
4 ഹാൻഡ് സ്പാൻ ഉണ്ട്.
അതാണ് നമ്മുടെ പണികൾക്ക് പറ്റിയ പിഴവ്.
അങ്ങനെ ഇങ്ങനെ ഹാൻഡ് സ്പാൻ, ഇങ്ങനെ ഹാൻഡ് സ്പാൻ.
റയനെ
3.5.
അപ്പയും പണി എല്ലാവരും.
ഞാനിവിടെ ആപ്പിൾ തിന്നണം.
ആ ആ പപ്പ ഓരോ ജോലികൾ ചെയ്യണേ.
ചേട്ടൻ പറഞ്ഞ പുന്നാരിപ്പിക്കാൻ വന്നിട്ടുണ്ട്.
ഇതാണ് സാധനം അപ്പൊ നമ്മളെ.
അതെ, അങ്ങനെ ചോറ് തിരികെ കഴിഞ്ഞ് പിന്നെ റൂബിനെയും കൊണ്ട് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെ ഒരു കോഫിയൊക്കെ ഇട്ട്. അപ്പോൾ ഇങ്ങനെ ഈ കോഫി ഇടുന്ന സമയത്തെ എൻ്റെ അടുത്തൊരാൾ പറഞ്ഞു തന്നതാണ്, ഇതുപോലെ ഇത്തിരി ബൂസ്റ്റ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇട്ടിട്ട് അതും കൂടി ചേർത്തടിച്ച് കഴിഞ്ഞാൽ ഈ കോഫിക്ക് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മൈലോ എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട്. ഇപ്പോൾ ഇവിടെ മൈലോയാണ് ഉള്ളത്. അത് 2 ടൈപ്പ് മൈലോ ഉണ്ട്. ഒരെണ്ണം ഒരു ചോക്ലേറ്റ് ടേസ്റ്റ് ഉള്ളത്, പിന്നെ ഒരെണ്ണം സാധാരണ ഒരു മൈലോ, അങ്ങനെ 2 പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ഒരു പാക്കറ്റ് മൈലോ ഞാൻ പൊട്ടിച്ചിട്ട് ഇടാൻ സ്ഥലമില്ലാഞ്ഞിട്ട് അതങ്ങനെ വെച്ചതാണ് കേട്ടോ. അതിനകത്തുനിന്ന് ഒരു സ്പൂൺ മൈലോ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കോഫി പൗഡറും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ പഞ്ചസാര ഇട്ടിട്ടുണ്ട് പാലിൻ്റെ അകത്ത്. അതുകൊണ്ട് പിന്നെ ഇതിനകത്ത് നിന്ന് അടിച്ച് മറിച്ചെടുത്താൽ മാത്രം മതി, പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കോഫിയുടെ നമ്മൾ മഗ്ഗിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മീതയിൽ ഞാൻ പറഞ്ഞില്ലേ വേറൊരു ചോക്ലേറ്റ് കൂടുതലുള്ള ഒരു മൈലോ ഉണ്ട്. ആ മൈലോ മീതയിൽ കുറച്ച് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ എനിക്ക് ചെയ്യാൻ മടിയുള്ളൊരു കാര്യമാണ്, എങ്കിലും അങ്ങനെ ചെയ്താൽ നല്ലതാണെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ട് ഞാനങ്ങനെ ഇന്നൊന്ന് ചെയ്ത് നോക്കി. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് റിച്ചാണൊക്കെ. എനിക്ക് പിന്നെ എനിക്ക് ചോക്ലേറ്റ് അങ്ങനത്തെ ടേസ്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ ചായയിലൊക്കെ പറഞ്ഞത്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ റിച്ചാർഡ് പറഞ്ഞു നല്ല സൂപ്പർ കോഫിയായിരുന്നു മമ്മി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ പറഞ്ഞ് ഇതാണ് സംഭവം, ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ട് ഞാനത് ചെയ്താണെന്ന് പറഞ്ഞു. അപ്പം അത് ഇതിൻ്റെ മീതയിലേക്ക് ആ ചോക്ലേറ്റ് കൂടുതലുള്ള ഇത് മൈലോയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ കുറച്ച്. റയൻ പിന്നെ ഇതൊന്നും കഴിക്കൂല, പാലും അങ്ങനത്തെ സാധനങ്ങളൊന്നും റയൻ കഴിക്കൂല. അതുകൊണ്ട് റയന് എടുത്തില്ല. പിന്നെ റൂബിനെ ഞാൻ മരുന്നിന് കൊണ്ടുപോയത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കേട്ടോ. വീഡിയോ ഇന്നാണ് ഇടണമെന്ന് മാത്രം. അപ്പം നമ്മുടെ റോജർ ഇവിടെ ഇല്ലാത്തതുകൊണ്ടേ ഈ മരുന്ന് കൊടുക്കണത് ഞങ്ങൾക്ക് വൻ ടാസ്ക്കാണ് കേട്ടോ. ഞങ്ങൾക്ക് ആർക്കും തന്നെ അറിയില്ല. അപ്പോൾ അതുമായിട്ട് നല്ല മൽപ്പിടുത്തമാണ് ഞങ്ങൾ. പിന്നെയാണെങ്കിൽ അവളിങ്ങനെ ഛർദ്ദിച്ചൊക്കെ കളയുന്നുണ്ട്. ഒരു വിധത്തിൽ നമ്മൾ കൊടുത്ത് ഉള്ളിലായി കഴിയുമ്പോൾ അവൾ ഛർദ്ദിച്ച് കളയും. രാത്രി 2:30 മണിക്കൊക്കെയാണ് ബെഡിലൊക്കെ ഇട്ട് ഛർദ്ദിച്ച് പിന്നെ ആ സമയത്തൊക്കെ നമ്മളെടുത്ത് ക്ലീൻ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രോപ്പറായിട്ട് മരുന്ന് ഉള്ളിൽ ചെന്നാലല്ലേ പെട്ടെന്ന് അങ്ങോട്ട് മാറുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ആ ഒരു ഗ്രാജുവലായിട്ടാണ് മാറിക്കൊണ്ടിരിക്കണത്, കുറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ എന്താണ്, റിച്ചാർഡിന് സൂപ്പ് മതി എന്ന് പറഞ്ഞ് രാത്രി ഫുഡ് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ സൂപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്ത്. ഇത്രയേ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. നമുക്ക് അടുത്തൊരു ദിവസം വീണ്ടും കാണാം. Thank you.